ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിപ്പോൾ iravikulam national park ഇൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഇതിൽ കാണാൻ പോകുന്നത്. ഇത് ഈ ബോർഡ് കണ്ടോ നിങ്ങൾ? ഈ iravikulam national park ഇനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇതാ അങ്ങ് കുന്നിൻ്റെ മണ്ട കണ്ടോ, അവിടെ ദേ ഒരു varayadu നിൽപ്പുണ്ട്. ഒന്നല്ല രണ്ടോ മൂന്നോ വരയാടുകൾ അവിടെ നിൽപ്പുണ്ട്. നമുക്ക് മുന്നോട്ട് നടന്നു നോക്കാം. പോകുന്ന വഴിക്ക് നമുക്ക് ആടുകളൊക്കെ കാണാൻ പറ്റും. ഇതാ നമുക്ക് ഭാഗ്യമുണ്ട് കേട്ടോ, നമുക്ക് അടുത്തുനിന്ന് വരയാടിനെ കാണാൻ പറ്റി. ഇതിനെ തൊടാനോ പിടിക്കാനോ ഒന്നും പാടില്ല, അത് ശിക്ഷാർഹമാണ്. നമുക്കിതിനെ കണ്ടിട്ട് പോകാം, അത്രയേ ഉള്ളൂ.
തന്നുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല. മുകളിൽ നല്ല എന്താ ഇനിയിപ്പം പറയാ,
ഒന്നും പറയാനില്ല.
അമ്പരചുംബികളായ പാറകൾ ആകാശത്തോളം മുട്ടി നിൽക്കുകയാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞു. അവസാനം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ കേട്ടിട്ടാണ് എഡിറ്റിംഗ് ആക്കുക.
അതെ അതെ, ആളുകൾ വളരെയധികം അക്ഷമയോടുകൂടി ഒരേ ഒരു ആടിനെ കാണാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്.
ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ മുകളിലേക്ക് വളഞ്ഞ് തിരിഞ്ഞ കുറച്ച് റോഡുകളുണ്ട്. അത് നമ്മൾ മുകളിലോട്ട് നടന്ന് കയറണം. അങ്ങനെ ഏറ്റവും ടോപ്പിലെത്തിയാൽ നമുക്ക് ഇതിൻ്റെ മൊത്തം കാഴ്ചകൾ കാണാൻ പറ്റും. ഇവിടുന്ന് ഓരോ ആളുകൾ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും പിന്നെ അതിൻ്റെ കാഴ്ചകൾ കണ്ട് നടന്ന് പോകുന്നതൊക്കെ നമുക്ക് കാണാം. ഇതാ അതുവഴിയാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. ഇതിങ്ങനെ കറങ്ങി ഇനി മുകളിലോട്ട് പോകണം. രാഹുലും ഇവിടുന്ന് വരയാടിൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. മുകളിൽ varayadu കേട്ടോ. അതാണ്ട് അവിടെ varayadu. അതിൻ്റെ ഫോട്ടോ ആണ് അവൻ ക്യാമറയിൽ എടുക്കുന്നത്. ഇതാ ഇവിടുന്ന് അങ്ങ് താഴോട്ട് നോക്കിയാൽ നമ്മൾ ആ വന്ന വഴിയൊക്കെ കാണാൻ പറ്റും. ആ റോഡ് കണ്ടോ, കണ്ടില്ലേ? അതുവഴിയാണ് നമ്മൾ വന്നത്. നല്ല സൂപ്പർ കാഴ്ചയാണ്. ഞങ്ങളങ്ങനെ മുകളിലോട്ട് നടന്ന് കയറുവാണ്. ചെറിയ വെയിലൊക്കെ ഉണ്ട്, അതിൻ്റെ ക്ഷീണമൊന്നുമില്ല കേട്ടോ. നല്ല തണുത്തൊരു കാലാവസ്ഥയാണ്. ഇത് കണ്ടോ, ഓരോ മരത്തിൻ്റെയൊക്കെ വല്ല പ്രത്യേക ചെടികളുടെയൊക്കെ അടിയിൽ അതിൻ്റെ പേരുകളൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് ചെടികളും മരങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് കുറേ മുകളിലെത്തി. ഇത് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. താഴെ ബസ് ഇറങ്ങിയിട്ട് നടന്നു വരുന്ന ആളുകളെ കാണാം. ഇങ്ങനെ റോഡ് കണ്ടോ, വളഞ്ഞ് വളഞ്ഞ് വരുന്നുണ്ട്. വളഞ്ഞ് തിരിഞ്ഞ് മുകളിലോട്ട് കയറി വരുന്നുണ്ട്. അതിങ്ങനെ കയറി മുകളിലെത്തണം. ഇനിയും കുറേ മുകളിലോട്ട് പോകാനുണ്ട്. ഇതാ അവിടെ ഒരു varayadu നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു നമ്മളടുത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണത്.
ഓടിക്കല്ലേ?
അതവിടെ നിന്ന് പുല്ല് തിന്നതാണ്. ആ റോഡിൻ്റെ സൈഡിലുള്ള പാറകളിലൊക്കെ ഉള്ളൊരു പുല്ലുകളുണ്ട്, അത് പറിച്ച് തിന്നുകയാണ് ചെയ്യുന്നത്. അതിനടുത്ത് തന്നെ ഒരു ചെറുക്കൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ തൊടാൻ പറ്റില്ല. അപ്പം അതിനടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് അവർ ചെയ്യുന്നത്. സ്ഥിരമായിട്ട് ആളുകളെ കാണുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിന് പേടിയൊന്നുമില്ല, അതവിടെ തന്നെ നിൽക്കുന്നുണ്ട്. താഴേന്ന് ബസ് ഇറങ്ങിയിട്ട് ആളുകൾ വീണ്ടും ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. ഇതാ ഷെഡ് കണ്ടില്ലേ, അവിടെയാണ് നമ്മളെ ബസ് കൊണ്ട് ഇറക്കുക. അവിടെ ഇറക്കിയിട്ട് നമ്മളിങ്ങനെ നടന്ന് കയറി വരണം. പിന്നെ തിരിച്ച് പോകാനായാലും നമ്മൾ അവിടെ വരെ പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്യണം. അവിടുന്ന് നമുക്ക് ബസ് വരുമ്പോൾ അതിനകത്ത് കയറി പോകാൻ പറ്റും. മുകളിലോട്ടൊക്കെ ആളുകളിങ്ങനെ കയറി പോകുന്ന കാണാം. കുറേ മുകളിൽ കയറി പോകാനുണ്ട്. വലിയ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് സുഖമായിട്ട് കയറി പോകാൻ പറ്റും. പിന്നെ കാര്യമായിട്ട് കാണാനൊന്നുമില്ല, ഈ പച്ചപ്പുല്ലുകളും കാര്യങ്ങളും കുന്നുകളൊക്കെ ഉള്ളൂ. പിന്നെ വരയാടിനെ നമുക്ക് കാണാൻ പറ്റും. ഇതാ താഴെ നിന്ന് ആളുകളിങ്ങനെ കയറി വരുന്നുണ്ട്. രാഹുലും ഫോട്ടോയൊക്കെ എടുത്ത് ആടിപ്പാടി ഇങ്ങനെ വരുന്നുണ്ട്. ആള് നല്ല മൂഡിലാണെന്ന് തോന്നുന്നു. നമ്മൾ നേരത്തെ കണ്ട വരയാടില്ലേ, അതിൻ്റെ പേര് neelagiri thar. ഒരു വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണത്. ഇതിനെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഈ iravikulam national park-ലാണ്. ഇവിടെയാണ് അതിൻ്റെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലം. ഈ പാറയുടെ മുകളിലൊക്കെ ചെറിയ ചെറിയ കുഴികളുണ്ട്. അതിനകത്തൊക്കെ നല്ല തെളിഞ്ഞ വെള്ളമുണ്ട് കേട്ടോ. ശുദ്ധമായ ജലമാണ്, നീരുറവയാണത്. ആ മുകളിൽ നിന്ന് വരുന്നതാണ്. അതൊരു ഓസ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇവിടെ വെച്ചിട്ട് കാണാം നമുക്ക്. അത് വേണമെങ്കിൽ നമുക്കും കുപ്പികളിലാക്കി കുടിക്കാനൊക്കെ എടുക്കാം. നല്ല തണുപ്പും നല്ല ശുദ്ധവുമായ ജലമാണത്. പിന്നെ വരയാടുകളൊക്കെ അവിടെ വന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. ദേ ഈ ആട് അവിടെ വന്ന് വെള്ളം കുടിക്കാൻ നോക്കുന്നതാണ് കാണുന്നത്. അതിനടുത്തേക്ക് ആളുകൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതിനെ തൊടാൻ പാടില്ല എന്നും അതിന് ഭക്ഷണങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല എന്നും പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ അതുപോലെ വേറൊരു വരയാടാണ് കാണുന്നത്. ഇതുണ്ടില്ലേ, അത് വെള്ളം കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ആടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ചെരിഞ്ഞ പാറകൾ നല്ല കുത്തനെയുള്ള പാറകളാണ്. പക്ഷെ അതിൻ്റെ മുകളിൽ ഈ ഇവറ്റകൾക്ക് നടക്കുമ്പോൾ താഴോട്ട് വീഴൂല, നല്ല ഗ്രിപ്പ് കിട്ടും. അതിൻ്റെ മുകളിൽ പിടിച്ച് കയറാനുള്ളൊരു കഴിവുണ്ട്. എത്രയായാലും വീണ് പോകില്ല. അത് മുകളിലൊക്കെ കാണാൻ പറ്റും അങ്ങനെ കയറി പോകുന്നത്. ഇത് കണ്ടോ, അവിടെ നിന്ന് വെള്ളം വരുന്നുണ്ടോ, ഓസിന്ന് വെള്ളം വരുന്നുണ്ടോ? അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ചെറിയൊരു ബോക്സ് പോലെ കെട്ടിയിട്ട് അതിനകത്ത് വെള്ളം ശേഖരിച്ച് വെക്കുന്നുണ്ട്. അത് ഈ ആടുകൾക്ക് കുടിക്കാനാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഞാൻ ഗോപ്രോയിലെടുത്തതാണ്. രാഹുൽ മറ്റേ സൈഡിൽ നിന്ന് അവൻ്റെ ക്യാമറയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. അത് നോർമൽ ക്യാമറയാണ്. അതിനകത്തുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നന്നായിട്ട് ഷെയ്ക്കാവുന്നുണ്ട്. അതായത് നമ്മുടെ കൈ അനങ്ങുന്നതിനനുസരിച്ച് ഇത് നന്നായിട്ട് ഷെയ്ക്കാവുന്നുണ്ട്. ഗോപ്രോക്ക് സ്റ്റെബിലൈസേഷൻ നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളെ കൈയൊന്ന് അത്ര അനങ്ങിക്കഴിഞ്ഞാലും അത് മനസ്സിലാവില്ല. ഞാൻ ആ രണ്ട് വീഡിയോയും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത്, രണ്ട് ക്യാമറ തമ്മിലുള്ള വ്യത്യാസം. വരയാടിനെ സംരക്ഷിക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങോട്ട് ഭക്ഷണം കൊണ്ടുവരാൻ പാടില്ല എന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്ലാസ്റ്റിക്കുകളും കാര്യങ്ങളും ഒന്നും കൊണ്ടുവന്നിടാൻ പാടില്ല. ഈ പാർക്കിൻ്റെ അകം നമ്മൾ ഭംഗിയായിട്ട് സൂക്ഷിക്കണം. നമ്മളങ്ങ് ദൂരെ കാണുന്നില്ലേ, ആ കുറേ മലനിരകൾ കാണുന്നില്ലേ, അത് മൂന്നാറാണ്. മൂന്നാറിൻ്റെ മലനിരകളാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെയൊക്കെ മുകളിലൊക്കെ നമ്മൾ പോയിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തതാണ്. തേയിലത്തോട്ടങ്ങളും കുറേ വ്യൂ പോയിന്റുകളും പിന്നെ കുറേ മൊട്ടക്കുന്നുകളുമൊക്കെയാണ് അവിടെയുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വേലികളൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമ്മൾ പോകാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് പോകാന്നല്ലാതെ ഇവിടെയുള്ള ജീവജാലങ്ങൾക്ക് ദോഷം വരുന്ന രീതിയിലൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇവിടെ എന്നല്ല, എവിടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം തെറ്റാണ്. അതുകൊണ്ട് നമുക്കതിന് ഫൈൻ കിട്ടുകയും അതിനുള്ള ശിക്ഷകൾ ലഭിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെവിടെ കാണാൻ പോകുന്നുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നീലക്കുറിഞ്ഞിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബോർഡാണ് ഈ കാണുന്നത്. മൂന്നാറിൽ neela kurinji പൂത്തെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാകും. അതിൽ ഈ iravikulam national park-ലാണ് ഏറ്റവും കൂടുതൽ ആ neela kurinji പൂക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള ചെടികളൊക്കെ ഉള്ളതും. അത് നമുക്ക് മുകളിലോട്ട് പോകുമ്പം കാണാൻ പറ്റും. ഫെബ്രുവരി മുതൽ മാർച്ച് വരെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇവിടെ ക്ലോസ് ചെയ്യും. അത് ഈ varayadu ഇൻ്റെ പ്രജനന സമയമായതുകൊണ്ടാണ് ക്ലോസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു കാവ് പോലുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് ആ ഒരു മരം കണ്ടോ, ആ മരത്തിൻ്റെ ചുവട്ടിൽ എന്തോ ഒരു ചെറിയ പ്രതിമയൊക്കെ വെച്ചിട്ട് ആരാധിക്കുന്നുണ്ട്. അത് എന്താണെന്ന് അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഒരു ചെറിയ അമ്പലം പോലെയുണ്ട്. അമ്പലം എന്ന് പറയാൻ പറ്റൂല, കാരണം ശ്രീകോവിലൊന്നുമില്ല. ഒരു കാവില്ല, നമ്മളെ കാവിൻ്റെ സെറ്റപ്പാണ്. അത് കണ്ടില്ലേ, ചെറിയൊരു കവറിങ്ങിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ വിഗ്രഹമുണ്ട്. പിന്നെ അവിടെ കുറച്ച് തുണിയെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ കുറേ മഞ്ഞ കളറുള്ള പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ മണി കെട്ടി വെച്ചിട്ടുണ്ട്. വലിയ രണ്ട് മരത്തിൻ്റെ നടുക്കാണ് കാണുന്നത്. എന്തെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിരിക്കും. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല. ഇവിടെ വേലി കെട്ടി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഈ വേലിയുടെ ഇപ്പുറത്തുനിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഒരു ഭണ്ഡാരൊക്കെ കാണാം, നേർച്ചക്കുറ്റി. അതിൻ്റെ മുകളിൽ ശ്രീ വനകാളി അമ്മൻ ടെമ്പിൾ എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു വിശ്വാസവും അതിൻ്റെ ആരാധനയൊക്കെ ആയിരിക്കും അവിടെ നടക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇതിൻ്റെ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറിഞ്ഞി ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് നിങ്ങൾക്ക് കാണാം. അത് നീലക്കുറിഞ്ഞികൾ സംരക്ഷിക്കുന്ന ഒരു ഏരിയയാണ്. മുന്നേ ഒന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അതാ ഇതുവഴി അങ്ങോട്ട് കയറാൻ പറ്റും നമുക്ക്. മുന്നേ ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേകം ഒരു സംരക്ഷണ ഏരിയ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിങ്ങനെ തുറന്ന് കിടക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. അതായത് വേലിയൊക്കെ കെട്ടിയിട്ട് അതിനെ നമുക്കിങ്ങനെ അങ്ങോട്ട് കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം നമ്മളത് നശിപ്പിച്ച് കളയാതിരിക്കാനാണ്. അത് പറിച്ചു കൊണ്ട് പോകാതെയും പിന്നെ ചവിട്ടിയിട്ടൊന്നും പോകരുതല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ വേലിയെല്ലാം കെട്ടിയിട്ട് അതിൻ്റെ നടുക്കൂടി ഒരു വഴിയുണ്ട്, നമുക്കിങ്ങനെ പോകാം. കണ്ടോ, ഇതാണ് അതിൻ്റെ നീലക്കുറിഞ്ഞിയുടെ ചെടി എന്ന് പറയുന്നത്. ഇതാണ് ആ നീലക്കുറിഞ്ഞി പൂക്കുന്നത്. ഈ ചെടീൻ്റെ അകത്തുനിന്നാണ് ആ പൂവ് ഉണ്ടാകുന്നത്. അതിവിടെ ഇങ്ങനെ കുറേ ഭാഗത്ത് നമുക്ക് നല്ല വൃത്തിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, സംരക്ഷിച്ചിട്ടുണ്ട്. നീലക്കുറിഞ്ഞി മാത്രമല്ല, പലതരത്തിലുള്ള കുറിഞ്ഞികളുണ്ട്. ഇത് പൂക്കുന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. ഫുൾ ആ കളറാണ് ഉണ്ടാവുക. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ടിറങ്ങി. ഇനിയിപ്പം ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് പോകാൻ പറ്റില്ല, ഇവിടെ വരെ വരാൻ പറ്റും. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി പതുക്കെ താഴോട്ട് ഇറങ്ങണം. Eravikulam നാഷണൽ പാർക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് വീഡിയോ ആണ് ചെയ്തത്. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. രണ്ട് വീഡിയോയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കിതാ അങ്ങ് താഴെ ആ ഒരു ഗ്രൗണ്ട് പോലെ കണ്ടോ, അവിടെ എത്തണം കേട്ടോ. അവിടെയാണ് നമ്മളെ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അവിടെ വരെ നമ്മൾ നടന്നു പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ബസ് ഉണ്ടാകും. ബസ്സിൽ സീറ്റിങ് ഫുള്ളാവുന്ന സമയത്ത് അവർ നമ്മളെ താഴെ കൊണ്ടുവിടും. തിരക്കുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതാ പച്ച കളർ കാണുന്ന ഷെഡ് കണ്ടോ, അവിടെയാണ് നമ്മൾ ബസ് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടത്. അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ ഇരുന്നാൽ മതി. ഇതൊക്കെയാണ് Eravikulam നാഷണൽ പാർക്കിലെ കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ പതുക്കെ താഴേക്ക് നടക്കുവാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.